മാലിന്യ സംസ്കരണത്തിൽ എന്നും നഗരസഭകൾ പഴി കേൾക്കാറുണ്ട്. എന്നാൽ അതിൽ അടിമുടി മാറ്റത്തിന് ഒരുങ്ങുകയാണ് തിരുവനന്തപുരം നഗരസഭ. നഗരസഭയ്ക്ക് കീഴിൽ മാലിന്യ ശേഖരണം നടത്തുന്ന എല്ലാ വാഹനങ്ങൾക്കും ക്യു ആർ കോഡ് സംവിധാനം ഏർപ്പെടുത്തുകയാണ് തിരുവനന്തപുരം നഗരസഭ. അനധികൃതമായി മാലിന്യ ശേഖരണം നടത്തുന്നതും വഴികളിൽ തള്ളുന്നതും പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് mayor arya rajendran Zee Malayalam ന്യൂസിനോട് പറഞ്ഞു.
നഗരസഭ ഏർപ്പാടാക്കിയിട്ടുള്ള നഗരസഭയുടെ തന്നെ വാഹനങ്ങൾ, ഏജൻസിയുടെ വാഹനങ്ങൾ, ഇതെല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ ക്യു ആർ കോഡ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ജി പി എസുകൾ സ്ഥാപിച്ച് നമ്മുടെ നഗരസഭയിൽ തന്നെയുള്ള integrated command and control centre ഉണ്ട്, I triple C. I triple സിയിലേക്ക് ഇതിൻ്റെ കണക്ഷൻ എല്ലാം നൽകി ആ ജി പി എസ് മുഖാന്തരം ഇതിനെ ഒരാളെ ചുമതലപ്പെടുത്തി വാഹനങ്ങൾ കൃത്യമായി മാലിന്യ ശേഖരണം നടത്തുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. അതിനു പുറമെ അനധികൃതമായി മാലിന്യ ശേഖരണം ഈ പറയുന്ന ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അതുവഴി ക്യാമറ വഴി നമുക്കറിയാനും കഴിയും. നമ്മുടെ വാഹനങ്ങളിൽ, അത് ഹരിതകർമ്മസേനയുടെ വാഹനങ്ങളാകട്ടെ, ഏജൻസികളുടെ വാഹനമാകട്ടെ, നഗരസഭയുടെ നേതൃത്വ നേരിട്ടുള്ള വാഹനങ്ങളാകട്ടെ, എല്ലാ വാഹനങ്ങളിലും ക്യു ആർ കോഡ് പതിപ്പിച്ച് കൃത്യമായ ഇടങ്ങളിൽ നിന്നാണോ മാലിന്യം എടുക്കുന്നത് എന്നുകൂടി വെരിഫൈ ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി അത് പൊതുജനങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ സർക്കാർ ഏർപ്പെടുത്തിയ പാരിതോഷിക പദ്ധതി പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയും ഇതിനോടൊപ്പം നഗരസഭ നടപ്പിലാക്കുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടണലിലെ മാലിന്യം റെയിൽവേ നീക്കാത്തതിനെതിരെ മുഖ്യമന്ത്രിക്ക് നഗരസഭ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. സർക്കാരിന് തന്നെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഈ മാലിന്യം വലിച്ചെറിയുന്ന ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർക്കുള്ള ഈ ഫൈൻ അടിക്കാനുള്ള ഒരു തുക അവർക്ക് ലഭിക്കുന്നു. അത് കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ എന്തെങ്കിലും തിരുവനന്തപുരം നഗരസഭ ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
ജനങ്ങൾക്ക് പരാതി അയക്കാൻ ഒരു ഒരു നോഡൽ പോയിന്റ് ഉണ്ടാവുക ഒന്ന്. ആ പോയിന്റിൽ പരാതി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പരാതിക്കാരൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ ഒരു ഓൺലൈൻ സംവിധാനം വഴി അവർക്ക് പരാതികൾ രജിസ്റ്റർ ചെയ്യാനും, പരാതികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ ദിവസം എടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ അന്വേഷണം, പരിശോധന, സ്വാഭാവികമായിട്ടുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും ഫൈൻ എപ്പോഴാണോ ഈ ഇവർ കാണിച്ചു തന്ന ഈ പരാതിക്കാരൻ പരാതിപ്പെട്ട ആൾ എപ്പോഴാണോ ഫൈൻ അടയ്ക്കുന്നത് ആ ഫൈന് ഓട്ടോമാറ്റിക്കായി ഒരു അക്കൗണ്ടിൽ വന്ന് പരാതിക്കാരന് നേരിട്ട് പണം പോകുന്ന തരത്തിലും ബാക്കി പണം നഗരസഭയിലേക്ക് വരുന്ന തരത്തിലേക്കുമുള്ള ഒരു സോഫ്റ്റ്വെയർ നഗരസഭ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഇപ്പോൾ തയ്യാറാക്കുകയാണ്.
സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി കൺട്രോൾ റൂം സംവിധാനവും നഗരസഭ ഉടൻ നടപ്പിലാക്കും. ഒപ്പം നഗരസഭയിലെ ഫീൽഡ് ഓഫീസർമാർക്ക് ഫീൽഡ് പഞ്ചിംഗ് സംവിധാനവും നഗരസഭ ഒരുക്കുകയാണ്. ആദ്യമായാണ് ഒരു നഗരസഭ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്.
ഫീൽഡ് വർക്കാണെങ്കിൽ ഒരു ടെറിട്ടറി ഉണ്ടാവില്ല, അവർ നിൽക്കേണ്ട ഒരു പ്രദേശമുണ്ടാകും. ആ പ്രദേശത്ത് നിന്നുകൊണ്ട് തന്നെ അവർക്ക് പഞ്ച് ചെയ്യാനുള്ള ഒരു സോഫ്റ്റ്വെയർ നഗരസഭ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഉടനെ തന്നെ നമുക്ക് ഈ ഫീൽഡ് സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം ഉടനെ തന്നെ പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിയും. അവരുടെ ഫോൺ മാത്രം മതി. ആ ഫോൺ വെച്ചുകൊണ്ട് ഈ നമ്മുടെ സോഫ്റ്റ്വെയറിൽ കയറി അവർ നിൽക്കുന്ന ലൊക്കേഷൻ സഹിതം, അവരുടെ അവർ നിൽക്കേണ്ട സ്ഥലത്താണെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ, എവിടെയെങ്കിലും നിന്ന് അത് ഓപ്പൺ ആവില്ല. അവർക്കിപ്പോൾ ഒരു വാർഡിലെ ചുമതലയുള്ള ഓവർസിയർ ആണെങ്കിൽ ഉദാഹരണത്തിന് ആ ഓവർസിയർ ആ വാർഡ് പരിധിക്കുള്ളിൽ കയറിയാൽ മാത്രമേ ആ സൈറ്റിൽ നമുക്ക് കയറാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ കയറി കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കായി അവരുടെ ലൊക്കേഷൻ സഹിതമുള്ള പഞ്ചിങ് ഓപ്പൺ ആവും. അവരുടെ ഒരു ഫോട്ടോ കൂടി, കാരണം ഫോൺ ഇനി ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടുമോ എന്നൊക്കെയുള്ളൊരു സംശയം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കൊടുത്തുവിടാതെ, അല്ലെങ്കിൽ അവർ കൃത്യമായി, അങ്ങനെ ആരും ചെയ്യുമെന്നല്ല, ജീവനക്കാരെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ, അവർ കൃത്യമായി ഇടപെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ അവരുടെ കൂടി ഒരു സെൽഫി എടുത്തുകൊണ്ട് അതിൽ അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.